നമസ്കാരം. നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണോ, അല്ലെങ്കിൽ ബിസിനസ്സുകാരനാവാൻ പഠിക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മനസ്സിൽ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണോ? എങ്കിൽ ഇതൊന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ തന്നെയും നിങ്ങൾ ഇതൊക്കെ പാലിച്ചു പോകുന്നുണ്ടോ എന്നും, അല്ലെങ്കിൽ ബിസിനസ്സിനെ പറ്റി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ടതായ ഒരു 8 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. കാരണം ബിസിനസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എങ്കിൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, എന്തിനാണ് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഇതിന്റെ ഉത്തരം തേടുന്നിടത്ത്, ഉത്തരം കണ്ടെത്തുന്നിടത്താണ് നിങ്ങൾ യഥാർത്ഥ ബിസിനസ്സുകാരനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുക. ഞാൻ സ്ഥിരമായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 3 ബിസിനസ് കോഴ്സുകളുണ്ട്. ഒന്ന് ബിസിനസ് മെന്റർഷിപ്പ് എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. മന്ത്ലി എല്ലാവരുടെയും അവരവരുടെ ബിസിനസ്സിനെ കണക്ട് ചെയ്തുകൊണ്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് ബിസിനസിന്റെ തിയറിയും ഒക്കെ പഠിപ്പിച്ച് എല്ലാ ആഴ്ചയിലും 2-ഓ 3-ഓ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളിലൂടെ അവർ പാകപ്പെടുത്തി എടുക്കുന്ന ക്ലാസ്. അതുപോലെ തന്നെ എന്റർപ്രണർ മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ട്. അത് എങ്ങനെയായിരിക്കണം ഒരു എന്റർപ്രണറുടെ മാനസികാവസ്ഥ എന്നും അയാളുടെ മൈൻഡ് സെറ്റിലൂടെ എങ്ങനെ മാറ്റപ്പെടുത്താമെന്നും പറയുന്ന ഒരു കോഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ സെയിൽസ് മാസ്റ്ററി എന്ന് പറയുന്ന മറ്റൊരു കോഴ്സും സെയിൽസിനെ പറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. അതിനു മുമ്പായിട്ട് ഞാൻ dinesh mungath, ഞാൻ UAE-യിൽ നിന്നാണ്, UAE-യിലാണ് താമസം. കഴിഞ്ഞ 26 വർഷമായി UAE-യിലുണ്ട്. ഒരു 27-28 വർഷമായി ബിസിനസ് മേഖലയിലുമുണ്ട്. വളരെ എന്താ പറയാ, ജോലിയും ബിസിനസ്സും ഒക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ പ്രധാന മേഖല training മേഖലയാണ്. മൈൻഡ് പവർ training അല്ലെങ്കിൽ happiness ലൈഫ് കോച്ചാണ് ഞാൻ. ബാക്കി കാര്യങ്ങളൊക്കെ കൂടുതൽ വിശദീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഞാൻ എന്നെ തന്നെ കൂടുതൽ പറഞ്ഞ് സമയം കളയുന്ന എൻ്റെ 4 പുസ്തകങ്ങളാണ് ഇപ്പോൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ഒന്ന് മനസ്സൊരു വിസ്മയം എന്ന് പറയുന്ന malayalam പുസ്തകവും, അതുപോലെ തന്നെ ശുഭാപ്തി വിശ്വാസം ശുഭചിന്തകൾ എന്ന് പറയുന്ന പുസ്തകവും, അതുപോലെ തന്നെ ഒരു കവിതാ സമാഹാരവും malayalam ത്തിൽ ഉള്ളത്. അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള ബിസിനസ്സെ പറ്റിയിട്ടാണ് മാസ്റ്റർ your business എന്ന് പറയുന്ന ഇംഗ്ലീഷ് പുസ്തകവും, അതുപോലെ തന്നെ വോൺ your business എന്ന് പറയുന്ന, നോ your business എന്ന് പറയുന്ന ഒരു പുസ്തകവും, അതിന്റെ malayalam ത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ അറിയുക എന്ന് പറയുന്ന ഒരു പുസ്തകവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൂടുതൽ പുസ്തകങ്ങൾ നമുക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ടു. അതുപോലെ തന്നെ നമുക്ക് law of അട്രാക്ഷനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു പുസ്തകമുണ്ട്, law of attraction malayalam ത്തിലുള്ള പുസ്തകമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കൂടുതൽ അറിയാവുന്നതാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഇത്ര മാത്രമാണ്. ജീവിതത്തിൽ ബിസിനസ് ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പറയുന്ന 8 പോയിന്റുകളിൽ ഏതിലാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ബിസിനസ് കൃത്യം നിങ്ങൾക്ക് ഏത് രീതിയിലായിരിക്കണം ഉണ്ടാവേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കും.
വളരെ ലളിതമായ കാര്യങ്ങളാണ്. കൂടുതൽ ചിന്തിച്ചാക്കേണ്ട വലിയ കോംപ്ലിക്കേറ്റഡ് ആയ പോയിന്റുകളൊന്നുമല്ല. 8 സാധാരണക്കാരൻ, ഞാനിപ്പോൾ ഇതിന് ഫോക്കസ് ചെയ്യുന്നത് നോർമൽ ആയിട്ടുള്ള അതായത് സെൽഫ് എംപ്ലോയ്മെന്റിൽ നിന്നും അടുത്ത തലത്തിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സുകാരാണ്. ഞാനും ബിസിനസ്സുകാരനാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഉദ്ദേശിച്ചാണ്. വലിയ മൾട്ടി ബില്യണറെ സംബന്ധിച്ചല്ല ഞാൻ ഈ പറയുന്നത്. അവർക്ക് ഇതൊക്കെ ഉണ്ടാകും, ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മൾട്ടി ബില്യണർ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്കും അതാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ബാക്കിയും കൂടി കാണുക എന്നുള്ളത് മാത്രം അറിയിക്കുകയാണ്. ബിസിനസ് എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഇപ്പൊ കമന്റായിട്ട് രേഖപ്പെടുത്താം, എൻ്റെ കയ്യിൽ ഉത്തരമുണ്ട് എന്ന്. ഇല്ലെങ്കിൽ ഈ 8 പോയിന്റുകൾ ഏതാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത് 8 പോയിന്റും വേണമെന്നാണ് പറയുക, എന്നാലും നിങ്ങളെ കണക്ട് ചെയ്യുന്ന ഏതാണെന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ബിസിനസ് ചെയ്യുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുക തന്നെ ചെയ്യും. അതുണ്ടെങ്കിൽ മാത്രമേ, അത് ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു success ബിസിനസ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ബിസിനസ്മാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. സ്വന്തം വരുമാനം സൃഷ്ടിക്കാനും സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താനും ഏതാണോ സാധിക്കുന്നത് അതിനെയാണ് നമ്മൾ ബിസിനസ് എന്ന് പറയുന്നത്. സ്വന്തമായി സൃഷ്ടിക്കുകയും അത് നമുക്ക് സുരക്ഷിതമായി സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഈ പണി നമ്മൾ ചെയ്യുന്നത് ശരിയായ രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയാൽ മാത്രം നമ്മുടെ വിഷയത്തിന്റെ സത്യസന്ധത അവിടെ തെളിവാകുമെന്ന് രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനമുള്ളതാണ്. ഇത് എല്ലാ ബിസിനസ്സുകാരനെ സംബന്ധിച്ചും ഫണ്ടമെന്റലായ കാര്യമാണ്. ഓരോ ബിസിനസ്സുകാരൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവനയാണത്, രാജ്യത്തിന്റെ വികസനത്തിനുള്ള സംഭാവന. ഇത് ചെയ്യാതെ ഒരു ബിസിനസ്സുകാരനും ബിസിനസ് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിയുക. ബിസിനസ്സുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പിന്തുണക്കുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സും അതിന് ഭാഗമാണോ എന്ന് ഒന്ന് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ? നിങ്ങൾ ടാക്സ് നൽകുന്നുണ്ടോ? നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ക്രയവിക്രയങ്ങൾ ചെയ്യപ്പെടുന്നുണ്ടോ? എങ്കിൽ രാജ്യത്തിന്റെ വികസനത്തിന് അത് അടിസ്ഥാനം ആവശ്യമാണ്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തോട് നൽകുന്ന ഏറ്റവും വലിയ കമ്മിറ്റ്മെന്റ് അവിടെ പൂർണ്ണമായി എന്നറിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ പ്രത്യേകത ഇത് മറ്റാർക്കും ലഭിക്കുകയില്ല എന്ന്, ബിസിനസ്സുകാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
അത് മൂന്നാമത്തെ കാര്യം, സ്വാതന്ത്ര്യവും ക്രിയേറ്റിവിറ്റിയും നമുക്കുണ്ടോ എന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്നത് നമുക്ക് സ്വാതന്ത്ര്യവും ക്രിയേറ്റിവിറ്റിയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലായിരിക്കണം. എൻ്റെ നൂതനമായ ആശയങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാനും പുതിയ നൂതനമായ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാനും ഇത് എന്നെ സഹായിക്കുന്നുവോ എന്നൊന്നറിയണം. അങ്ങനെ ഞാൻ എൻ്റെ ആശയങ്ങളെയും നവീകരിച്ച് നൂതനമായ ആ രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് സ്വാതന്ത്ര്യത്തോടു കൂടി അതനുഭവിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും അവർക്ക് ഉൽപ്പന്നങ്ങളായി സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റമുണ്ടാക്കുകയും ചെയ്യുന്നുവെങ്കിൽ you are right there. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് നിങ്ങളുടെ ബിസിനസിന്റെ ഔട്ട്പുട്ടാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് കൃത്യമാണെന്ന് മനസ്സിലാക്കാൻ മൂന്ന് കാര്യം. നാലാമത്തെ കാര്യം, വ്യക്തിപരമായ വളർച്ച ഇത് നൽകുന്നുണ്ടോ എന്ന്. ബിസിനസ് ചെയ്യുന്നത് എനിക്ക് വ്യക്തിപരമായ വളർച്ചയെ സഹായിക്കുന്നുണ്ടോ? എന്നിലെ നേതൃത്വ ഗുണങ്ങളെ, എൻ്റെ സമയത്ത് മാനേജ്മെന്റ്, എൻ്റെ റിസ്ക് മാനേജ്മെന്റ്, എൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, എൻ്റെ overall health management, wealth management, ഇങ്ങനെയുള്ള കഴിവുകളെ വികസിപ്പിക്കാൻ ഇത് സഹായിക്കണം. ഇത് സഹായിക്കുന്നുവെങ്കിൽ you are right on your business എന്ന് പറയുന്നു. അല്ലെങ്കിൽ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് സാമൂഹികമായ പ്രതിബദ്ധത നമുക്കുണ്ടോ, അല്ലെങ്കിൽ സാമൂഹികമായ ഒരു പ്രതിഷ്ഠ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ള. വിജയകരമായ ഏതൊരു ബിസിനസ്സുകാരനും സമൂഹത്തിൽ ഒരു സ്ഥാനം ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് സ്ഥാനം നേടിയെടുക്കുക തന്നെ വേണം. അത് ഉണ്ടെങ്കിൽ മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള സ്ഥാനം ഉയർത്താൻ നമുക്ക് നമ്മുടെ ബിസിനസ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരും അത് നേടിയവരും അല്ലെങ്കിൽ ബിസിനസ് കൃത്യമായി ചെയ്യുന്നവരും അതിനും കൂടി ശ്രമിക്കുക. സാമൂഹികമായ ഒരു ഐഡന്റിറ്റി നമുക്കുണ്ടാക്കാൻ ബിസിനസ് സഹായകരമാകുന്നു. ഇനി ആറാമത്തെ കാര്യം മനസ്സിലാക്കുക, സ്വന്തം സമയം മാനേജ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നത് ബിസിനസ്സുകാരന് മാത്രമാണ് എന്നറിയുക. ബിസിനസ് ചെയ്യുന്നത് സ്വന്തം സമയം മാനേജ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അത് നേടുക തന്നെ ചെയ്യണം. രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്വന്തം ബിസിനസ്സിൽ സ്ട്രക്കായി നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഇതല്ല ബിസിനസ്. നമ്മളുടെ സമയം നമ്മുടെ ആവശ്യാനുസരണം നമ്മൾക്ക് മാനേജ് ചെയ്ത് എല്ലാ രീതിയിലും കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് ബിസിനസ് എന്ന് പറയുന്നത്. മറ്റൊരു ജോലിയും ലഭിക്കാത്തത് കാര്യമാണ് അത് ബിസിനസ്സിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളത്. അത് ചെയ്യുക.
ജീവിതത്തിലെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ സമയത്തെ മാനേജ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നറിയാം. ഏഴാമത്തെ കാര്യം, പുതിയ അവസരങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ബിസിനസിന്റെ ഓവറോൾ ഔട്ട്പുട്ടാണ്. ബിസിനസ് ചെയ്യുന്നത് പുതിയ പുതിയ അവസരങ്ങൾ തേടാനും പുതിയ ആളുകളെ കണ്ടുമുട്ടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അതായത് പുതിയ നെറ്റ്വർക്കിംഗ് നേടിക്കൊണ്ടേയിരിക്കുന്നതാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇത് സാധ്യമാവണം. ഇത് വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ആൾക്ക് അയാളുടെ മേഖല വളർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുമെന്നറിയുക. എട്ടാമത്തെ കാര്യം, സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനുള്ള അവസരങ്ങൾ നമുക്കവിടെ ലഭിക്കുന്നു എന്ന് പറയുന്നു. ബിസിനസ് ചെയ്യുന്നത് സ്വന്തം സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനുള്ള അവസരങ്ങൾ നൽകുന്നതാണ് എന്ന് പറയും. സ്വന്തം ആശയങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സഹായിക്കുന്നത് ബിസിനസ്സാണ് എന്നറിയുമ്പോൾ, ഇത് ഉള്ളവർക്ക്, സ്വപ്നങ്ങളും സ്വന്തം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവർക്ക്, അത് സാക്ഷാത്കരിക്കണമെന്ന് കരുതുന്നവർക്ക് ഏറ്റവും ഉചിതമായ മാർഗമാണ് ബിസിനസ് ചെയ്യുക എന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്നത് അല്ലറ ചില്ലറ നമുക്ക് മാനസികവും ശാരീരികവുമായ വൈക്ലഭ്യങ്ങൾ പൊതുവെ തോന്നാമെങ്കിലും സമയവും ചിലവുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നുണ്ടാകുന്ന നേട്ടം ഈ പറഞ്ഞ 8 കാര്യങ്ങളാണ്. ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സമൂഹത്തിലും വ്യക്തിപരമായും വളർച്ച നേടാനും നമ്മളെ സഹായിക്കുന്ന തരത്തിലാണ് ഉണ്ടാകുന്നത് എന്നതുകൊണ്ടാണ് ബിസിനസ് ചെയ്യാൻ നിങ്ങളെല്ലാവരും താല്പര്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതിൽ പറഞ്ഞ 8 കാര്യങ്ങളും പ്രധാനം തന്നെയാണ്. ഇതിൽ 8 കാര്യങ്ങളും നിങ്ങൾ ബിസിനസ്സിൽ പ്രാവർത്തികമാക്കണം. അപ്പോൾ മാത്രമാണ് നിങ്ങളൊരു സക്സസ്ഫുൾ ബിസിനസ്സുകാരനാവുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി ലാഭകരമായ ബിസിനസ്സിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും. ലാഭകരമായ ബിസിനസ് മാറും എന്നറിയുക. ഞാൻ ബിസിനസ്സിനെ പറ്റി പഠിപ്പും എൻ്റെ പുതിയ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, own your business, know your business എന്ന് പറയുന്ന പുസ്തകത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ അറിയുക, എന്തിനറിയണം, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ വ്യക്തമായിട്ട് അറിയുക എന്ന് പറയുന്നു. അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ കൂടുതൽ വിശദാംശങ്ങളായിട്ട് പഠിക്കാം. താല്പര്യമുള്ളവർക്ക് അഡ്മിനെ ബന്ധപ്പെടാം, കോഴ്സുകൾ ചോദിക്കാം, ഇഷ്ടം പോലെ നമുക്ക് കാര്യങ്ങൾ പഠിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്ത് പഠിക്കുമ്പോൾ ഒറ്റ റിസൾട്ടാണ് നിങ്ങളുടെ ബിസിനസ് success ആവുക എന്ന ഒറ്റ എയിം വെച്ചിട്ട് പഠിക്കുക, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. എല്ലാവരോടും പറയും, എല്ലാവരും അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you.